അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും അയാളുടെ സംസാരത്തിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ സംസാരമാണ് നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ സ്വഭാവം എല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ സംസാരമാണ്. അതുകൊണ്ട് തന്നെ സംസാരം വളരെ ശ്രദ്ധിച്ചാണ് നിർവഹിക്കേണ്ടത്. ഒരാളുടെ സ്വർഗ നരകങ്ങൾ തീരുമാനിക്കപ്പെടുന്നതിൽ പോലും നമ്മുടെ നാവിനും സംസാരത്തിനും വലിയ പങ്കുണ്ട്. വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ലത് പറയൂ. വാക്കുകളിലും സംസാരങ്ങളിലും നല്ലത് പറയാൻ നമ്മളോട് പ്രത്യേകമായി കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉമ്മനോട് ദേഷ്യപ്പെട്ടിട്ട് ഉമ്മ ചീത്ത പറഞ്ഞപ്പോൾ അതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത നമ്മുടെ നാട്ടിൽ സ്ഥിരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ പോറ്റി വളർത്തുന്ന ഉമ്മക്കും ഉപ്പക്കും മക്കളെ ചീത്ത പറയാൻ അവകാശമില്ലേ? ചീത്ത പറഞ്ഞുകൂടെ? ചീത്ത പറഞ്ഞാൽ അതിൻ്റെ പേരിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ? ടെൻഷൻ അടിക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ തീർച്ചയായും അത് പറയാം. അങ്ങനെ എല്ലാവരും പറയാറുണ്ട്, ആരും പറയാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് നിസ്സാരമായൊരു കാര്യം പോലും അവർക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്തതുകൊണ്ട് അവർ ടെൻഷൻ വന്നാൽ വേഗം തീരുമാനിക്കുന്നതാണെന്ത്, മരിക്കാൻ. അപ്പോൾ എന്ത് ചെയ്യും, അവരിൽ ആത്മഹത്യയും ഇതേപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് കുട്ടികളോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ അതോടൊപ്പം നമ്മുടെ സംസാരങ്ങളെ തീർച്ചയായും നമ്മളൊരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. നമ്മൾ എന്തിനാണ് സംസാരിക്കുന്നത്? നമ്മൾ സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ ആ സംസാരം കൊണ്ട് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ്. ചില ആളുകൾ മനസ്സിനൊരു സംതൃപ്തി കിട്ടാൻ വെറുതെ സംസാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ സംസാരിക്കാൻ നമുക്ക് അനുവാദമില്ല. കൂടുതലായിട്ടുള്ള സംസാരങ്ങൾ നമ്മുടെ ഹൃദയത്തെ മരിപ്പിച്ച് കളയും. എന്നാൽ നമുക്ക് ആ മറ്റുള്ളവരോട് മാനസിക ബന്ധമുണ്ടാക്കാൻ, ആശയവിനിമയങ്ങൾ നടത്താൻ, നമ്മുടെ മനസ്സിൻ്റെ പ്രയാസങ്ങളെ തീർക്കാൻ, ഇതിനൊക്കെ സംസാരം എന്ത് ചെയ്യും, ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ സംശയമല്ല. പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? ഒരു ഉയർന്ന ആൾ, അത് നമ്മുടെ ഒരു ബോസാവാം, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളാവാം, ആരാണെങ്കിലും നമ്മുടെ താഴെയുള്ളവരോട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ നമ്മളൊരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന് വിചാരിക്കുന്നിടത്ത് നമുക്ക് ചില തെറ്റുകൾ പറ്റും. മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ, നമ്മൾ ആദരിക്കേണ്ടവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ ആ മര്യാദ പാലിക്കും. എന്നാൽ നമ്മുടെ വീട്ടിലൊരു കുട്ടിയോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരു കീഴുദ്യോഗസ്ഥനോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ വലിയ ആളുകൾക്ക് മറ്റ് അവിടെ എന്തും പറയാം, എന്ത് തമാശയും പറയാം, അയാൾ എന്തും വിളിക്കാം, എങ്ങനെയും ശാസിക്കാം. ഇങ്ങനെ ഒരു തോന്നൽ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ഒരാൾക്കൊരാളുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അത് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ വ്യക്തിഹത്യ നടത്തപ്പെടുന്നു പലപ്പോഴും നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പരിഹാസങ്ങൾ, ആക്ഷേപങ്ങൾ, ശാസനകൾ ഒക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചാവുമ്പോൾ നമുക്ക് അവർക്ക് വലിയ അപമാനമായി തീരാം. അതുകൊണ്ട് വളരെ മനോവിഷമങ്ങൾ ഉണ്ടാവാം. അപ്പോൾ എന്താണ് നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം? ഒന്ന്, നമ്മൾ മയപ്പെട്ട് സംസാരിക്കണം. നല്ല മയത്തോടുകൂടെ സംസാരിക്കണം. മയത്തോടുകൂടെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ കൂലാലഹു കൗലൻ ലയ്യന ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷ. മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ വളരെ ലയ്യനായ മൃദുലമായ വാക്ക് പറയണം, സോഫ്റ്റായിട്ട്. നമ്മൾ വളരെ കട്ടിയുള്ള, വളരെ പരുക്കമായിട്ടുള്ള, പരുഷമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. കഴിയുന്നതും ഒരാളെ നല്ല വാക്കുകൊണ്ട് അഭിസംബോധന, മോളേന്നോ മോനേന്നോ അല്ലെങ്കിൽ കുഞ്ഞു മോനേന്നോ ഒക്കെ നല്ല നിലക്ക് ഉള്ള സ്നേഹപൂർവമായിട്ടുള്ള അഭിസംബോധനകൾ. ഇപ്പോൾ സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഒരു വാപ്പ മകനോട് മകളോട്, അല്ലെങ്കിൽ ഉമ്മ മകനോട് മകളോട്, മേലുദ്യോഗസ്ഥൻ താഴെയുള്ള ആളോട് ഒക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു മൃദുലമായ വാക്കുകൾ പൊതുവേ വരാറില്ല എന്നുള്ളതാണ്. അപ്പോൾ മൃദുലമായ, എന്തിനാണ് മൃദുലമായ വാക്ക് പറഞ്ഞത്? നമ്മൾ പറയുന്ന കാര്യം അയാളെ മനസ്സ് തട്ടണമെങ്കിൽ, അയാൾ ഉൾക്കൊള്ളണമെങ്കിൽ, കേൾക്കണമെങ്കിൽ നമ്മൾ മൃദുലമായി പറയണം. ദേഷ്യപ്പെട്ട് പറയുന്ന ഒരു വാക്ക് വരുമ്പോഴേക്ക് എന്നോട് ദേഷ്യപ്പെടുന്നല്ലോ എന്ന പ്രതിഷേധം കൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ പറയുന്നതിനൊക്കെ ചെവി കൊടുക്കുന്നില്ല. എന്നാൽ സ്നേഹത്തോടൊരാളെ നമ്മൾ വിളിച്ചാൽ അയാൾ എന്തായാലും നമ്മൾ പറഞ്ഞ് കേൾക്കും. അതാണ് ലഅല്ലഹു യതദക്കറു യഖ്ഷ. അയാൾ ചിന്തിക്കുകയും ഭയപ്പെടുകയൊക്കെ ചെയ്യും, നീ നല്ല നിലക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്നാണ്. അപ്പം അത് നമ്മൾ മൃദുലമായി സംസാരിക്കണം. മൃദുലമല്ലാതെ സംസാരിക്കേണ്ട ഒരു ഘട്ടം എപ്പോഴെങ്കിലുമൊക്കെ ഒരു കാര്യം ഗൗരവത്തോടെ പറയുമ്പോൾ ഉണ്ടാവുന്നല്ലാതെ ബാക്കിയൊക്കെ. പിന്നെ എപ്പോഴും നമ്മൾ എത്ര ഉയർന്ന ആളാണെങ്കിലും നമ്മുടെ താഴെയുള്ളവനെ വിലകെടുത്തുന്ന രൂപത്തിൽ, അവനെ വിലമതിക്കാത്ത രൂപത്തിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. നമ്മളുടെ വാഹനം ഓടിക്കുന്ന ഒരു, നമ്മൾ ശമ്പളം കൊടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിക്കുക, അയാളോട് പോലും സംസാരിക്കുമ്പോൾ എവിടെ കാറ് കൊണ്ടുപോയിട്ട് എടുത്തോണ്ടര് എന്നല്ല നമ്മൾ പറയാ. നമ്മുടെ കാറ് എവിടെയാണ് പാർക്ക് ചെയ്തത് എന്ന് വളരെ സ്നേഹത്തോടു കൂടെ ചോദിക്കുന്നതിന് എന്താണ്? നമ്മളിപ്പോൾ ഒന്ന് പോയി വന്നാലോ, നമ്മളൊന്ന് പുറത്തു പോയി വന്നാലോ, അല്ലെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്തുനിന്ന് പോയി വന്നാലോ, അല്ലേ? ഇപ്പം ഒന്ന് നമ്മുടെ ഒരു ഭാര്യയോട് പറയുമ്പോൾ എന്നാ ഒരു ചായ കുടിച്ചാലോ, ഒരു ചായ പോയിട്ടുണ്ട് പറയാം, ഒരു ചായ കുടിച്ചാലോ.
അപ്പോൾ അത് ആ ഉയർന്ന ആളുകൾ താഴെയുള്ളവരോട് സംസാരിക്കുമ്പോൾ എങ്ങനെയും സംസാരിക്കാം. വാപ്പക്ക് മകനോട് എന്തും പറയാം, ഉമ്മക്ക് മകളോട് എന്തും പറയാം, അതേപോലെ തന്നെ അധ്യാപകന് വിദ്യാർത്ഥിയോട് എന്തും പറയാം. അങ്ങനെയൊന്നുമില്ല. ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വത്തെ പരിഗണിച്ചുകൊണ്ട് സംസാരിക്കാൻ നമ്മൾ പഠിക്കണം. അങ്ങനെ സംസാരിച്ചാൽ ആ സംസാരം കൊണ്ട് പ്രയോജനം ഉണ്ടായിരിക്കും, അതുകൊണ്ടേ കാര്യം ഉണ്ടാവുള്ളൂ. അതല്ലാതെ സംസാരിക്കുന്ന ആളുകൾക്കൊരു വിലയും ഉണ്ടാവില്ല, നമ്മൾ പറയുന്നത് ആരും കേൾക്കില്ല. അപ്പോൾ സംസാരങ്ങളിൽ മൃദുലതയുണ്ടാവാനും അത് നമ്മുടെ ഒരു പിന്നെ ഭയങ്കരമായ ഒരു കൽപ്പനയായി വരാതെ സ്നേഹപൂർവം എന്താണ് അവരോട് പറയാനും നമുക്ക് കഴിയുമെങ്കിൽ മാത്രമേ നമ്മുടെ സംസാരം കൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. പെരുമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സംസാരം. അത് ശ്രദ്ധിച്ചുപയോഗിക്കാനും ഓരോ വാക്കുകളും നന്മയുള്ളതാകാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.